നമസ്കാരം, Malayalivartha Inside സ്വാഗതം. nilampur ഇൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനൊരുങ്ങുകയാണ്. ആവേശ പോരുകൾ, മുറവിളികളൊക്കെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്നായി ഉയരുന്നുണ്ട്. പ്രധാന ആകർഷണമെന്ന് പറയുന്നത് pv anvar തന്നെയാണ്. ഒപ്പം എം സ്വരാജും ഒക്കെ തന്നെ അണിനിരക്കുന്നുമുണ്ട്. pv anvar ഇട്ടുമൂടാനുള്ള കോടിക്കണക്കിന് സ്വത്തുള്ള ഒരു ബിസിനസ് മാഗ്നറ്റ് ആണ് എന്ന പലതരത്തിലുള്ള വാർത്തകൾ നമ്മൾ ഇതിനോടകം തന്നെ കണ്ടു കഴിഞ്ഞതാണ്. എന്നാൽ പിന്നീടാണ് പിണറായി വിജയനെ അച്ഛനായി കണ്ട പി വി പെട്ടെന്നാണ് പിണറായി വിജയനെതിരെ, അതായത് സത്യത്തിൽ മലയാളത്തിലൊരു കമന്റ് വന്നത് ഇങ്ങനെയായിരുന്നു: ആദ്യം അച്ഛനാണെന്ന് പറയും, പിന്നീട് ഇതാ രണ്ട് വർഷം എട്ട് വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ തന്തയ്ക്ക് വിളിക്കാൻ തുടങ്ങി എന്നാണ് കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. pv anvar അക്ഷരാർത്ഥത്തിൽ പിച്ചച്ചട്ടി എടുത്ത് നിൽക്കുന്ന ഒരു ഗതികേടിലേക്ക് കാര്യം എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ പി വി അൻവറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കിയാൽ തന്നെ ഇക്കാര്യം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. nilampur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ജനങ്ങളിൽ നിന്നും സംഭാവന തേടിയ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ pv anvar രംഗത്ത് വരികയാണ്. പിണറായിസത്തിന്റെ പേരിൽ പോരാടിയതിന്റെ പേരിൽ അധികാരവും ഭരണതലങ്ങളിലും അപ്പുറം വിയർപ്പൊഴുക്കി സമ്പാദിച്ചു കൂട്ടിയ നഷ്ടങ്ങളെയാണ് താൻ എന്ന് pv anvar പറയുകയാണ്. അതായത് താൻ സമ്പാദിച്ച ഓരോ തുകയും അനക്കാൻ പോലും സാധിക്കാത്ത വിധം മരവിപ്പിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ വഴിയാണ് അൻവർ സംഭാവന അഭ്യർത്ഥിച്ചിരിക്കുന്നത്. പണം അയക്കാനുള്ള അക്കൗണ്ട് വിവരങ്ങളും പേജിൽ നൽകിയിട്ടുണ്ട്. പണം അയക്കുന്നവരുടെ വിവരങ്ങൾ പുറത്തുവിടില്ല എന്നും അൻവർ പറയുകയാണ്. എത്രയോ കോടി രൂപയുടെ സ്വത്ത് എനിക്കുണ്ട്, എന്നാൽ ഒരു സെന്റ് ഭൂമി പോലും വിൽക്കാൻ കഴിയില്ല. മിച്ചഭൂമി കേസെന്ന് പറഞ്ഞ് അനങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ്. ഒരു രൂപ വെച്ച് അക്കൗണ്ടിലേക്ക് അയക്കണം. പണത്തിന് വേണ്ടിയല്ല, സമാധാനത്തിന് വേണ്ടിയാണ്. ഒറ്റപ്പെടുത്തരുത്. നാളെ ടി പി ചന്ദ്രശേഖരന്റെ അവസ്ഥയിലേക്ക് പോയേക്കാം. സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് എന്നും pv anvar പറയുകയാണ്. അതായത് ഗൂഗിൾ പേ അടക്കമുള്ള നമ്പർ ഒക്കെ നൽകുന്നുണ്ട്. റിക്വസ്റ്റ് ഫോർ ഇലക്ഷൻ ഫണ്ട് എന്ന പേരിലാണ് പോസ്റ്റ് വരുന്നത്. ദീർഘമായി തന്നെ എഴുതിയ പോസ്റ്റും ഒപ്പം അതിനുശേഷം അദ്ദേഹം തന്നെ വീഡിയോയായി ചിത്രീകരിച്ചൊരു പോസ്റ്റും ഒക്കെ തന്നെ വരികയാണ്. എന്തായാലും ആ പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. ഇലക്ഷൻ ഫണ്ട് അഭ്യർത്ഥന. ജി പേ ഫോൺ പേ പേയ്മെന്റുകൾ ലിമിറ്റ് തീർന്നതുകൊണ്ട് സാധ്യമാകുന്നില്ല എന്ന് പലരും വിളിച്ചു പറയുന്നുണ്ടായി. നിങ്ങൾക്ക് ഈ ക്യു ആർ കോഡ് ഉപയോഗിക്കാമെന്നടക്കമുള്ള കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് തുടങ്ങുന്നത്. ക്യു ആർ കോഡ് ഉപയോഗിക്കുന്ന പക്ഷം ബ്ലോക്ക് ആവാതെ നിങ്ങളുടെ സംഭാവന പിന്തുണയായി അയക്കാൻ സാധിക്കും. ക്യു ആർ കോഡ് ഉപയോഗിക്കുമ്പോൾ pv anvar എന്ന പേര് വരുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. G Pay PhonePe number സഹിതം കൊടുക്കുന്നുണ്ട്. മാത്രമല്ല account number, I F S C code എന്നിവ സഹിതമാണ് നൽകുന്നത്. പ്രിയരെ, വരാനിരിക്കുന്ന nilampur ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്ന വിവരം അറിഞ്ഞിരിക്കുമല്ലോ. ഉപതെരഞ്ഞെടുപ്പിനുണ്ടായ രാഷ്ട്രീയ സാഹചര്യം എന്താണ് എന്ന് നിങ്ങളുമായി പലതവണ സംസാരിച്ചതുമാണ്. നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന പിണറായിസത്തിനെതിരെ പോരാട്ടത്തിന്റെ പേരിൽ എല്ലാം നഷ്ടപ്പെട്ടവനാണ് ഞാൻ. ഈ പോരാട്ടത്തിൽ എനിക്ക് നഷ്ടമായത് അധികാരവും ഭരണതലത്തിൽ മാത്രമല്ല, ഞാൻ ഇത്രകാലം വിയർപ്പൊഴുക്കി സമ്പാദിച്ചത് കൂടിയാണ്. ഈ പോരാട്ടത്തിൽ എന്റെ ജീവൻ വരെ സുരക്ഷിതമല്ല എന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ ഇറങ്ങി തിരിച്ചത്. ഞാൻ ശബ്ദിച്ച മുഴുവൻ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടിയാണ്. അവർ പുറത്തു പറയാൻ ഭയപ്പെട്ട കാര്യങ്ങളാണ്. അവരുടെ പിന്തുണയിലും കരുത്തിലും മാത്രമാണ് എനിക്ക് ഈ പോരാട്ടം തുടരാൻ തുടരാൻ സാധിക്കുന്നത്. നിങ്ങൾ എനിക്ക് സംഭാവന നൽകുന്ന ഓരോ രൂപയും എനിക്കുള്ള ധാർമ്മിക പിന്തുണയായിട്ടാണ് കണക്കാക്കുന്നത് എന്നും പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ പിന്തുണയ്ക്കുക, പ്രാർത്ഥിക്കുക, സഹകരിക്കുക, സഹായിക്കുക എന്നാണ് പ്രിയപ്പെട്ട pv anvar എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. ക്രൗഡ് ഫണ്ടിംഗ് നടത്തണമെന്ന് പലരും ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഉദ്ദേശമുണ്ടായിരുന്നില്ല. ഓരോ വോട്ടറും nilampur ഇലെ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിയാണ് എന്നും pv anvar പറയുകയാണ്. ഈ പോരാട്ടത്തിൽ എന്റെ ജീവൻ വരെ സുരക്ഷിതമല്ല എന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ ഇറങ്ങി തിരിച്ചത്. ഞാൻ ശബ്ദിച്ചത് മുഴുവൻ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടിയാണ്. അവർ പുറത്തു പറയാൻ ഭയപ്പെട്ട കാരണങ്ങളാണ്. അവരുടെ പിന്തുണയിലും കരുത്തിലും മാത്രമാണ് എനിക്ക് പോരാട്ടം തുടരാൻ കഴിയുന്നത്. നിങ്ങൾ എനിക്ക് സംഭാവന നൽകുന്ന ഓരോ രൂപയും എനിക്കുള്ള ധാർമ്മിക പിന്തുണയായിട്ടാണ് കാണുന്നതെന്നും അൻവർ പറയുകയാണ്. മാത്രമല്ല, അൻവർ പറയുന്ന ആ വീഡിയോയുടെ ചില ചില സന്ദേശം കൂടി നമുക്കൊന്ന് കേൾക്കാം.
അല്ല, പെരുന്നാൾ ഇവിടെ നടക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഇപ്പോൾ ഉത്തരേന്ത്യയിലെ പെരുന്നാളിൻ്റെ സ്ഥിതി നമ്മൾ കാണുന്നുണ്ട്. ഒരുപാട് മസ്ജിദുകൾ പൂട്ടപ്പെട്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും ഈദ്ഗാഹ് നടത്താൻ പാടില്ല എന്ന തിട്ടൂരമുണ്ട്. അപ്പോൾ ഈ അവസ്ഥ ഇപ്പം മണിപ്പൂരിൽ ക്രിസ്മസ് ഉണ്ടായിട്ടില്ല. അപ്പം ഈ ഒരു ഇന്ത്യ എന്തായിരുന്നു, ഈ ഇന്ത്യയുടെ യാത്ര എങ്ങോട്ടാണ്, അതിലേക്ക് ആ സംഘപരിവാറിൻ്റെ അജണ്ടയിലേക്ക് കേന്ദ്ര മന്ത്രിമാരുമായും കേന്ദ്ര ഗവൺമെൻറ്റുമായും ബന്ധം സ്ഥാപിച്ച് മകളെയും മരുമകനെയും രക്ഷപ്പെടുത്തി അവർ കണ്ടെത്തിയ ക്രമക്കേടുകളും സാമ്പത്തിക ഇടപാടുകളും അതിൽ നിന്ന് അവർക്കൊരു ലീഗൽ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ഈ സമൂഹത്തെ ഒറ്റുകൊടുക്കുന്ന വഞ്ചനാപരമായ നിലപാടാണ് പിണറായി സ്വീകരിച്ചത്. അതിനെയാണ് ഞാൻ ആദ്യമായി പിണറായിസം എന്ന് വിളിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സൗഹൃദം ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഈ ചുറ്റുപാടുമുള്ള ആളുകൾ, ഈ സൗഹൃദം ഇവിടെ നിലക്കണം. ഇവിടെ എല്ലാ മതസ്ഥരും എങ്ങനെയാണോ ഇതുവരെ ഈ നാട് ജീവിച്ചു പോയത്, ആ സാമൂഹിക പരിതസ്ഥിതി, പരസ്പര സ്നേഹം, മതസൗഹാർദ്ദം നിലനിൽക്കണം എന്നാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. അതൊരു അധിക പ്രസംഗമാണെങ്കിൽ എനിക്കത് ആ അധിക പ്രസംഗം ആയിട്ട് തന്നെ കാണുന്നതിലൊരു കുഴപ്പമില്ല. ഞാനത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. സ്വാഭാവികമായും ഇതൊരു ഈ ഒരു തെരഞ്ഞെടുപ്പ് പിണറായിസം ഞാൻ ഉയർത്തിയ വിഷയങ്ങളിൽ കേരളത്തിൻ്റെ പൊതുസമൂഹം എവിടെ നിൽക്കുന്നു എന്നതിൻ്റെ കൃത്യമായ ഒരു റിസൾട്ട് ഉണ്ടാവും.
കോടിക്കണക്കിന് സ്വത്തുക്കളുള്ള pv anvar ഇന് അനങ്ങാൻ പോലും പറ്റാത്ത തരത്തിൽ മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നൊരു ചോദ്യമുണ്ട്. മാത്രമല്ല, ഇന്ന് ബലിപെരുന്നാൾ ദിവസമാണ്. ബലിപെരുന്നാൾ ദിവസത്തെ നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ ഒരു ബക്കറ്റ് പിരിവും ഉണ്ടായിരിക്കും എന്ന ഒക്കെയുള്ള തമാശ രൂപേണയുള്ള കമന്റുകളും ഇപ്പോൾ നിരവധിയായി pv anvar ഇന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ ഈ ഇതേ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ താഴെ തന്നെ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. റിക്വസ്റ്റ് ഫോർ ഇലക്ഷൻ ഫണ്ട് എന്ന പോസ്റ്റിന് താഴെയാണ് നിരവധി കമന്റുകൾ വരുന്നത്. അതിൽ പ്രധാനം, പള്ളിയിൽ ബക്കറ്റ് പിരി ഉണ്ടായിരിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. വീട്ടിൽ കോടികൾ വെച്ചിട്ട് എന്തിന് നാട്ടിൽ തെണ്ടി നടപ്പൂ എന്ന് ചോദിക്കുന്നവരുണ്ട്. nilampur ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയത് തന്നെ അൻവർ, എന്നിട്ട് വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ജനങ്ങൾ പൈസ തരണമോ എന്ന ചോദ്യമൊക്കെ തന്നെ വരുന്നുണ്ട്. അൻവറെ ഫണ്ട് റിസൾട്ട് വന്നു കഴിഞ്ഞ് മതിയോ, പോയി പണിയെടുത്ത് ജീവിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആളുകളെ പറ്റിക്കാൻ നടക്കുന്നു, പൈസ അങ്ങോട്ട് തന്നിട്ടുള്ള നിന്റെ സേവനം നിലമ്പൂർക്കാർക്ക് വേണ്ടെന്ന അവർ പറയുന്നത് എന്ന കമന്റുകളാണ്. ഒരു കാലത്ത് സഖാക്കൾക്ക് പ്രിയപ്പെട്ട pv anvar അബൂക്ക ആയിരുന്നു. അപ്പോൾ സഖാക്കൾക്ക് ഒന്നും ഒന്നുമില്ലായിരുന്നു. ഇപ്പോൾ സഖാക്കൾക്ക് സഖാക്കൾക്ക് ഒന്നും ഓർമ്മയുമില്ല എന്ന് പറയുന്നു. പി വി അൻവറിന് ഫണ്ട് മാത്രമല്ല ചങ്കും പർസ് നൽകും, രാഷ്ട്രീയ അടിമകളല്ലാത്തവരുടെ പിന്തുണ കിട്ടുമെന്ന് ചിലർ പറയുന്നുണ്ട്. കൈകാൽ ആവത്തില്ലാത്തവനാണേ വല്ലതും തരണേ ഹമ്മ ഹമ്മ എന്ന് പറയുന്ന കമന്റുകളുമുണ്ട്. തിരക്കുപെട്ട് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ പോയതും മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായതും യു ഡി എഫിൽ ഇടിച്ചു കയറാൻ ശ്രമിച്ചതും ഡി ജി പി വരെ മാറ്റാൻ പ്രയത്നിച്ച രാഷ്ട്രീയ പോരാട്ടത്തിന്റെ മാറ്റുകുറച്ചും പ്രതിപക്ഷം ചെയ്യേണ്ട കടമ അവ പരാജയമായിടത്ത് അൻവർ എന്ന ഒറ്റയാൾ പോരാട്ടം എന്ത് നേട്ടം മുന്നിൽ കണ്ടിട്ടാണെങ്കിലും പ്രശംസനീയമായതുകൊണ്ട് തന്നെ nilampur തെരഞ്ഞെടുപ്പ് മറ്റ് സ്ഥാനാർത്ഥികളെക്കാളും മുന്നിൽ നിൽക്കാൻ അർഹത ഉള്ളത് അൻവറിന് മാത്രമാണ് എന്നാണ് പറയുന്നത്. ചിലർ ഒരു രൂപയെങ്കിലും നൽകി സഹായിക്കൂ, സമാധാനത്തിന് വേണ്ടിയാണ്, ഒറ്റപ്പെടുത്തരുതേ എന്ന് വീണ്ടും കമന്റ് വരുന്നുണ്ട്. ചുളുവിൽ എങ്ങനെ പണം ഉണ്ടാക്കാം എന്നുള്ള ബുദ്ധിയല്ലേടോ തൻ്റേത് എന്ന് പറയുന്നുണ്ട്. ഒത്തായി സ്വദേശി സുമനസ്സുകളുടെ സഹായം തേടുന്നു എന്നുള്ള രീതിയിലുള്ള കമന്റുകൾ വരുന്നു. എത്ര വലിയ കോടീശ്വരനും ജനങ്ങളുടെ മുന്നിൽ ഭിക്ഷ യാചിക്കും, അതൊരു നിയോഗമാണ്, അൻവർ ഈ രീതിയിൽ യാചിക്കുന്നു എന്ന് മാത്രം. വേദനിക്കുന്ന ഒരു കൊച്ചു കോടീശ്വരനാണ് അൻവർ എന്നൊക്കെ പറഞ്ഞ് നിരവധി കമന്റുകൾ വരുന്നുണ്ട്. സാധാരണ രീതിയിൽ ആര് ജയിക്കുമെന്ന, nilampur ആര് പിടിക്കുമെന്ന ചോദ്യത്തിന് ആരും തന്നെ അൻവറിന്റെ പേര് പറയാതിരിക്കുന്നതുമുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അൻവർ തന്നെ വിജയിക്കുമെന്ന് പറയുന്നവരുമുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?